ഇന്നെന്താ പരിപാടി? വെള്ളിയാഴ്ചയല്ലേ, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണ്ടേ അല്ലേ? എന്നാൽ നെയ്ച്ചോറ് നല്ല അടിപൊളി കൊട്ടുകറി ഉണ്ടാക്കിയാലോ? നാല് വെല്ലുള്ളി, രണ്ട് തക്കാളി, രണ്ട് കഷ്ണം ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്, ഒരു കടം വെളുത്തുള്ളി, ഇതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതുക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കുക്കറിലാണ് കറി വെക്കുന്നത് കേട്ടോ. കുക്കറിൽ എണ്ണ ഒഴിച്ച് കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു ഇത് രണ്ടും ഇട്ട് കൊടുക്കുക. പിന്നെ അരിഞ്ഞ് വെച്ച സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റണം. നല്ലപോലെ വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി പച്ചമുളക് ഇട്ട് വീണ്ടും ഒന്ന് വാട്ടണം. പിന്നെ നമ്മൾ ചതുക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റുക. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഇറച്ചി മസാല ഇതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റണം. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ കൊട്ടും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ വേണ്ടിക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. പച്ച വെള്ളമൊന്നും ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് നെയ്ച്ചോറ് വെക്കണ്ടേ. പിന്നെ ഒരു പോട്ടെടുത്തിട്ട് ഓയിലും നെയ്യും മിക്സാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതും ഇട്ട് കൊടുത്ത് പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില അതും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താ കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരിയുണ്ട്, അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ലപോലെ വെള്ളം ഊറ്റിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് അവിടെ മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ കൊട്ടുകറി റെഡി ആയിനെ. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. ചോറ് വന്ന് ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി മിക്സാക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.